കൂട്ടുകാരെ, ഇച്ചിരി ആപ്പിൾ അച്ചാറിടാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ ആപ്പിൾ വന്നപ്പം ഒരു മൂന്നാലഞ്ചെണ്ണം ഇങ്ങനെ മുകളൊക്കെ ചതഞ്ഞിരിക്കണ്ടാവും. അപ്പോൾ അത് അച്ചാർ ഇട്ട് വെക്കാമെന്ന് ഓർത്തിട്ടോ. അപ്പോൾ അതൊന്നും നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് വെച്ചേ. ആപ്പിൾ നമ്മളെ മാങ്ങയൊക്കെ അച്ചാറിടും പോലെ ഇതുപോലെ ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്യുക. ഇതുണ്ടോ, നല്ല മധുരവും നല്ല പുളി ഉള്ള ആപ്പിളാട്ടോ. അപ്പോൾ അതാണ് ഞാൻ ആപ്പിൾ ഒന്ന് അച്ചാറിട്ട് വെക്കാമെന്ന് ഓർത്തത്. അത് ഒരു കൂടം വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കറിവേപ്പില, ഒരു അഞ്ചാറ് പച്ചമുളക് ചോപ്പ് ചെയ്ത് മാറ്റി വെക്കുക. നമ്മൾ ഉണ്ടാക്കാനുള്ള ബേസണിലേക്ക് അതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറ്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, പിന്നെ ഒരു 1.5 ടീസ്പൂൺ അളവിൽ കായപ്പൊടി. അപ്പോൾ ഇതുങ്ങളൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. അതിന് ശേഷം നമ്മൾ അച്ചാർ കടുകെണ്ണയിലാട്ടോ ഉണ്ടാക്കണേ. കടുകെണ്ണ ഉണ്ടാക്കിയാൽ സാധാരണ നമ്മുടെ കേരളത്തിലുള്ളവർക്ക് കടുകെണ്ണ അത്ര അങ്ങ് പിടിക്കില്ല അതിൻ്റെ ടേസ്റ്റ്. പക്ഷേ 2 ദിവസം ഇരുന്ന് കഴിയുമ്പോൾ നല്ല സെറ്റാകും കേട്ടോ. ആരോഗ്യത്തിന് നല്ലത് കടുകെണ്ണയാണ്. അപ്പോൾ നമ്മുടെ ഫ്രൈ പാനിലേക്ക് കടുകെണ്ണ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. അത് മൂത്തതിന് ശേഷം കടുക് പൊട്ടിക്കുന്നു, ഉലുവ മൂപ്പിക്കുന്നു. അപ്പോൾ ഇതുങ്ങളൊക്കെ മൂത്ത് വരുമ്പോഴത്തേനും നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മൂത്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് മൂത്തതിന് ശേഷം ഒരു ടീസ്പൂൺ അളവിൽ കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നു കേട്ടോ. അതിന് ശേഷം നമ്മുടെ അച്ചാറിൻ്റെ പൗഡറിനകത്തേക്ക് ഒരു മറി, നിങ്ങളെ ആവശ്യത്തിന് പുളിക്ക് വേണ്ടിയിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. കാശ്മീരി പൗഡർ ഇട്ടുകൊണ്ട് തന്നെ നല്ലൊരു കളറാട്ടോ. മിക്സ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ പിന്നീട് വിനാഗിരി അധികം വേണ്ട, കുറച്ച് ചേർത്താൽ മതി. വേണമെങ്കിൽ പിന്നീട് വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ അല്പം വിനാഗിരിയുടെ ഇതുപോലെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അതിനകത്തേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ആപ്പിൾ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ അച്ചാർ ഏതുണ്ടാക്കുവാണെങ്കിലും ഒരു പൊടിക്ക് ഓയിൽ മുന്നിൽ വെക്കണം കേട്ടോ. കാരണം കുപ്പിക്കകത്ത് നിറച്ച് വെക്കണം, അതിൻ്റെ മുകളിൽ ഓയിലിങ്ങനെ പൊങ്ങി നിൽക്കണം. അന്നേരം ആ നമ്മുടെ അച്ചാർ പെട്ടെന്ന് പൂപ്പൽ പിടിക്കുകയില്ല. അതുപോലെ തന്നെ ഒരു പൊടിക്ക് ഉപ്പ് മുമ്പിൽ നിൽക്കണം. എന്ന് വെച്ചാൽ കൂട്ടാൻ പറ്റാത്ത രീതിയിലുള്ള ഉപ്പല്ല, ലൈറ്റായിട്ട് ഉപ്പ് മുമ്പിൽ നിൽക്കണം. അപ്പോൾ അച്ചാർ പെട്ടെന്ന് കേടായി പോവില്ല. അപ്പോൾ ഇത് തണുത്തതിന് ശേഷം ഇതുണ്ടോ അച്ചാറിൻ്റെ ആ ടെക്സ്ചർ നോക്കി. തണുത്തതിന് ശേഷം നമ്മൾ നല്ല ഹാർഡ് പ്ലാസ്റ്റിക്കിലോ ചില്ലുപ്പിലോ, ചില്ലുപ്പിയായിരിക്കും ഉത്തമം, തുടച്ച് മാറ്റുക കേട്ടോ അച്ചാർ. ഇതുപോലെ മാറ്റുക. മാറ്റിയിട്ട് നന്നായിട്ട് എയർ ടൈറ്റായിട്ട് അടയ്ക്കുക. ഇതുണ്ട്, ഇതുപോലെ ഓയിൽ നിൽക്കണം കേട്ടോ. ആ ഓയിൽ നേരെ പൊങ്ങി ഇങ്ങനെ മുകളിലിങ്ങനെ വന്ന് നിൽക്കും. അപ്പം പൂപ്പൽ അങ്ങനെ അധികം അടിക്കുകയില്ല, അവന്മാരൊക്കെ അങ്ങ് ഓടിക്കും. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ആപ്പിളൊക്കെ കിട്ടുവാണെങ്കിൽ, കിട്ടണമെന്നില്ല, കിട്ടുവാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.